ഞാൻ വളരെ കാലം മുമ്പ്, ഒരുപാട് വർഷം മുമ്പ് ഒരു +2 സ്കൂളിൽ ജോലി ചെയ്തിരുന്നു. അപ്പം അവിടെ ഒരു അധ്യാപിക ഉണ്ടായിരുന്നു, സീനിയറാണ് അവർ. ഞങ്ങൾ തമ്മിൽ നല്ല ടേംസാണ്. പക്ഷേ അവർ മറ്റ് അധ്യാപികമാരുമായിട്ടൊക്കെ ഉള്ളൊരു അവരുടെ ബന്ധം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ അതിശയം തോന്നി. കാരണം ഇപ്പോൾ ഒരു സ്റ്റാഫ് റൂമിലോട്ട് കയറി വരുവാണെങ്കിൽ ഒരു ടീച്ചർ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന്, ഓ എന്തൊരു പോലെ ഇത്, ഇങ്ങനെയാണോ സ്കൂളിലോട്ട് വരുന്നത്, ഇങ്ങനെ ഒരു ബോഡി ഷെയ്മിങ്ങിൻ്റെയൊക്കെ ഒരു തലം ഒക്കെ ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുക, ചെറിയ ചെറിയ കുറ്റങ്ങൾ പെരുപ്പിച്ച് മേലുദ്യോഗസ്ഥർക്ക് പരാതി നൽകുക, അങ്ങനെയൊക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരില്ലാത്ത ദിവസങ്ങളിൽ ആ സ്കൂളിലൊരു ആഘോഷമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നോട് കാര്യമായിരുന്നു കേട്ടോ. അപ്പം ഒരു ദിവസം ടീച്ചറുള്ളൊരു സമയത്ത് തന്നെയാണ് ഒരു വലിയ ബഹളം കേട്ടിട്ട് എല്ലാവരും ഗേറ്റിൻ്റെ അടുത്തോട്ട് ഓടുന്നു. അപ്പം ഞാനും എന്താണെന്ന് അറിയാൻ നോക്കുമ്പോൾ വളരെ മുഷിഞ്ഞ വേഷം ധരിച്ചിട്ട് ഒരു മനുഷ്യൻ, അയാൾ മുണ്ടൊക്കെ ഇങ്ങനെ വല്ലാണ്ട് മടക്കിയൊക്കെ കുത്തി ഭയങ്കര മുഷിഞ്ഞ ഒരു ഇതിൽ ഭയങ്കരമായിട്ടും അസഭ്യം പറയുക, തെറി പറയുക, പറയുന്നതൊക്കെ ടീച്ചറിനെയാണ്. അപ്പം ടീച്ചറെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലൊരു പുലിയാണ്. ഞാൻ സ്റ്റാഫ് റൂമിൽ നോക്കുമ്പോൾ ടീച്ചർ കുനിഞ്ഞു കിടക്കുക, കമന്ന് കിടക്കുക. അപ്പോഴെൻ്റെ അടുത്ത് മറ്റുള്ള എൻ്റെ ഒരു സ്നേഹിത പറഞ്ഞു, ടീച്ചറിൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞു. അപ്പം അയാളുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി ടീച്ചർ എന്തുമാത്രമായിരിക്കും അയാളുടെ വീട്ടിൽ സഹിക്കുന്നത്. അന്നെന്തോ ചായക്ക് ചൂട് പോരാ എന്നുള്ളൊരു പരാതിയെ തുടർന്ന് അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, അവർക്ക് വീട്ടിൽ അവരെ അടിമയെന്നും പറയാൻ പറ്റത്തില്ല, അവർ ഒരുപാട് പീഡനങ്ങൾ, മാനസികമായിട്ടുള്ള ഒരുപാട് പീഡനങ്ങൾ സഹിച്ചു. ആ ഫ്രസ്ട്രേഷൻസാണ് അവർ സ്കൂളിൽ വന്ന് മറ്റുള്ളവരുടെ പുറത്ത് തീർത്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ അവരുടെ മകൻ കല്യാണം കഴിച്ചു, മരുമകളെ അവർ പൊന്നുപോലെ കൊണ്ട് നടക്കുന്നതൊക്കെ കണ്ടപ്പോൾ അവർക്ക് കിട്ടാത്തതൊക്കെ അവർ ആ കുട്ടിക്ക് സ്നേഹം വാരിക്കോരി കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്റ്റുഡൻസിൻ്റെ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ടല്ലോ, അധ്യാപകരും മനുഷ്യരാണ്. പലതരം മാനസികാവസ്ഥയിലും പലതരം അനുഭവങ്ങളിലൂടെയാണ് അവർ ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു happiness minister വരണം അല്ലേ? ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടൊരു മിനിസ്റ്റർ.